വയനാട് പുനരധിവാസം എവിടെയും എത്താതെ നിൽക്കുകയാണ് ഇപ്പോഴും. വാസത്തിന് വേണ്ടി നിരവധി സംഘടനകളും വ്യക്തികളും ഭൂമി നൽകുവാൻ തയ്യാറായി മുന്നോട്ട് വന്നതാണ്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ സർക്കാർ സ്വന്തം നിലയിൽ ഭൂമി കണ്ടെത്തുവാനുള്ള പുറപ്പാടിലായിരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഭൂമി എളുപ്പത്തിൽ ഏറ്റെടുക്കാമെന്ന് സർക്കാരിനെ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് വേണം അനുമാനിക്കുവാൻ. പണ്ട് സർക്കാരിൽ നിന്നും അന്ന് നാടുവാഴികൾ അന്നത്തെ നാടുവാഴികളിൽ നിന്നും ലീസിനെടുത്ത ഭൂമികൾ സർക്കാരിന് തിരിച്ചു പിടിക്കാൻ നിഷ്പ്രയാസം സാധിക്കുമെന്ന നിയമോപദേശം സർക്കാരിന് നൽകി റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥർ സ്ഥലം ഏറ്റെടുപ്പും തുടർന്നുള്ള പുനരധിവാസവും എന്നേക്കുമായി നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് സർക്കാർ ഉപയോഗിച്ച് സർക്കാരിന് സ്ഥലം ഏറ്റെടുക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ ധരിപ്പിച്ചത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം സ്ഥലം ഏറ്റെടുക്കാനുള്ള ഒരു സാങ്ഷൻ സർക്കാരിന് നൽകുവാൻ കഴിയും. പക്ഷേ യഥാർത്ഥ സ്ഥലം ഏറ്റെടുപ്പിന് ലാൻഡ് അക്വിസിഷൻ എന്ന നിർദ്ദിഷ്ട ആക്ട് നിലവിൽ വന്നത് തൊട്ട് ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം മാത്രമേ സ്ഥലം ഏറ്റെടുപ്പ് നടക്കൂ. നിലവിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് രണ്ടായിരത്തി പതിമൂന്നാണ് പ്രാബല്യത്തിലുള്ളത്. ഇപ്പോൾ കേരള ഹൈക്കോടതിയും ഇതേ നിരീക്ഷണം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തോട്ടം മേഖലകളിലെ ഭൂമിയുടെ കൈവശാവകാശം ഉടമസ്ഥാവകാശവുമായുള്ള നിരവധി കേസുകൾ സുപ്രീം കോടതി വരെ പോയി തീരുമാനമായതാണ്. ഫിക്സിറ്റി ഓഫ് ടെന്യൂർ അഥവാ കാലാവധി സ്ഥിരതയാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ജഡ്ജ്മെന്റുകളിൽ നിന്നും എടുത്തു കാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സംസ്ഥാന സർക്കാരിന് മിച്ചഭൂമി ആക്ട് വന്നപ്പോൾ പതിനഞ്ച് ഏക്കറിന് മുകളിലുള്ള എല്ലാ സർ സ്ഥലങ്ങളും സർക്കാരിലേക്ക് നിക്ഷിപ്തമായിരുന്നു. ആയിരക്കണക്കിന് ഏക്കറുള്ള തോട്ടഭൂമികൾ പിന്നീട് പക്ഷേ സർക്കാർ ഇളവ് നൽകി അവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നുള്ള വ്യാഖ്യാന തൽസ്ഥിതി തുടർന്നു പോരുകയായിരുന്നു. തത്സമയം കൈവശം വെച്ചിരുന്ന കമ്പനികളോട് അതിന്റെ നടത്തിപ്പ് ഏറ്റെടുത്ത് പ്രവർത്തിച്ചു കൊള്ളുവാൻ സർക്കാർ അനുവാദം നൽകി. അതായത് കുടിയാന് കുടിയവ കുടിയുടെ അവകാശം കിട്ടുവാൻ വേണ്ടി കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമത്തിൽ ഏറ്റവും കൂടുതൽ കോളടിച്ചത് ഈ വൻകിട കമ്പനികളായിരുന്നു. പണ്ടത്തെ നാടുവാഴികളിൽ നിന്നും ജന്മിമാരിൽ നിന്നും തോട്ടം മുതലാളികളിൽ നിന്നും പാട്ടത്തിലെടുത്ത ഭൂമി അവരുടെ കൈവശമായി മാറി. ഇങ്ങനെ കൈവശം ദശാബ്ദങ്ങൾ നീണ്ടുനിന്നപ്പോൾ തോട്ട ഉടമസ്ഥർ പട്ടയത്തിനും ഉടമസ്ഥാവകാശത്തിനും മറ്റുമായി കോടതികളെ സമീപിച്ചു. നീണ്ട വ്യവഹാരങ്ങൾക്ക് ശേഷം കോടതികൾ തോട്ടം അഥവാ പ്ലാന്റേഷൻ ഉടമകൾക്ക് അനുകൂലമായി ഫിക്സിറ്റി ഓഫ് ടെനൂർ എന്നൊരു നിരീക്ഷണത്തിലാണ് ജഡ്ജ്മെന്റ് പാസാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് തൊട്ട് കൽപ്പറ്റ മുതൽ മുപ്പൈനാട്, റിപ്പൺ, പുത്തുമല വരെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കാപ്പിയും തേയിലയും കൃഷിയും തുടങ്ങി Parry and company. Thomas Parry, William Dare എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി ലോകം മുഴുവൻ സ്പൈസസ്, ഷുഗർ എന്നിവ കയറ്റി അയച്ചു വൻ വരുമാനമുണ്ടാക്കി. ചെന്നൈയിൽ ഹൃദയഭാഗത്ത് പാരീസ് എന്ന പേർ സിദ്ധിച്ചതും ഇങ്ങനെ തന്നെയാണ്. എന്ന ഡെയർ ഹൗസ് എന്നിവയുടെ ഹെഡ്ക്വാർട്ടേഴ്സും ഇന്നും പ്രശസ്തമാണ്. ഇവർ തന്നെ ആയിരത്തി എണ്ണൂറ് അവസാനത്തോടുകൂടി കാലഘട്ടത്തിൽ ഇവിടെ സ്വർണ്ണഖനനം നടത്തുവാൻ വേണ്ടി ബ്രിട്ടീഷ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് മറ്റു പേരുകൾ പല കമ്പനികളിലും ഫോം ചെയ്തിരുന്നു. പക്ഷേ സ്വർണ്ണഖനനം വിജയകരമല്ലാതെ ഇതിൽ മുതൽ മുടക്കിയവരെല്ലാം ഇട്ടിട്ട് പോവുകയായിരുന്നു. ആയിരത്തി തൊണ്ണൂറായപ്പോഴത്തേക്കും പാരി ആൻഡ് കമ്പനി സ്ഥലങ്ങൾ പലതും മറി മറിച്ചു വിറ്റു. അവർ ഇന്ത്യയിൽ തന്നെ മറ്റു പല സംരംഭങ്ങളിലേക്കും പണം മുടക്കി. ഇങ്ങനെയുള്ള കമ്പനികൾ ബ്രിട്ടീഷ് കമ്പനികളാണ്. അതിനാൽ അവർ ഇന്ത്യയിൽ ഉപേക്ഷിച്ചു പോയ സ്വത്താണെന്നും അത് സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും ചില ഉദ്യോഗസ്ഥർ വാദിക്കുന്നു. പക്ഷേ ഈ പാരി ആൻഡ് കമ്പനി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ ചെയ്യുകയാണ് ഉണ്ടായത്. മദ്രാസിലെ പ്രശസ്തമായ ഡെയർ ഹൗസിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായ വാണിജ്യ ഭീമൻ മുരുകപ്പ ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലാണ് കമ്പനി. ഇവർ ഇന്ത്യൻ സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പൂർണ്ണമായും ഇന്ത്യൻ നിയമങ്ങൾ പ്രകാരം പ്രവർത്തിച്ചു വരുന്ന ഒരു അന്താരാഷ്ട്ര സ്ഥാപനമാണ്. ബ്രിട്ടീഷ് സ്ഥാപനമാണ് ആയതിനാൽ ഇവരുടെ തോട്ടങ്ങൾ സർക്കാരിന്റെ ഉടമസ്ഥയിലാക്കാമെന്ന ഉദ്യോഗസ്ഥരുടെ വാദം വില പോവില്ല. ഇവർ ഇന്ത്യൻ കമ്പനിയായി രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം മുറിച്ചു വിറ്റ് പിന്നീട് പലതവണ കൈമാറ്റം നടത്തിയ നിരവധി തോട്ടങ്ങളുണ്ട് വയനാട്ടിൽ. അതെല്ലാം തന്നെ Malayali കളുടെ ഉടമസ്ഥയിലുള്ളതാണ്. തോട്ടഭൂമി ഉടമസ്ഥർ കേരള സർക്കാരുമായി നടത്തിയ കേസുകളുടെ ജഡ്ജ്മെന്റുകൾ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് ഭൂമിയുടെ മേൽ തുടർന്നുള്ള അധികാരങ്ങളും മറ്റും നിർണ്ണയിക്കേണ്ടതും ഭരണഘടനാ പ്രകാരം ലാൻഡ് യൂസ് സംസ്ഥാന സബ്ജക്ട് ആയതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് പൂർണ്ണ അധികാരം ഉണ്ടെന്നും പറയുന്നുണ്ട്. തുടർന്ന് വന്ന സർക്കാരുകൾ പക്ഷേ ഒന്നും ഇതിൽ മുന്നോട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല. കേരളത്തിൽ ഇങ്ങനെ അഞ്ച് ലക്ഷം ഏക്കറിനടുത്ത് തോട്ടഭൂമി പ്ലാന്റേഷൻ ഉടമകളുടെ കൈവശം തുടർന്നു പോരുകയാണ്. വേണ്ട തുടർ നടപടികൾ ഒന്നും സ്വീകരിക്കാതെ പ്ലാന്റേഷൻ ഭൂമികൾ പിടിച്ചെടുക്കാമെന്ന തെറ്റായ നിയമോപദേശം വയനാട് ദുരന്തബാധിതർക്ക് വിനയാവുകയാണ്. ലോക്സഭാ റീ ഇലക്ഷൻ കാലത്ത് ചൂടുപിടിച്ച ചർച്ചയായിരുന്ന ഇവയെങ്കിലും ഇനി അങ്ങോട്ട് നേതാക്കളുടെ ശ്രദ്ധയോ മാധ്യമങ്ങളുടെ ശ്രദ്ധയോ ഉണ്ടാവുക വിരളമായിരിക്കും. കേരളത്തിന്റെ മനസ്സ് വയനാട് ദുരിതബാധിതരുടെ കൂടെയുണ്ട്. അവരുടേതല്ലാത്ത കാരണത്താൽ അവരുടെ മേൽ വന്ന ഈ ദുരന്തത്തെ നേരിടുവാൻ സർക്കാർ ഉദാസീനത വിട്ട് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ചുവപ്പ് നാടകളിൽ കുടുക്കി ദുരന്തബാധിതരുടെ ജീവിതം ഇനിയും പാഴാക്കി കളയരുതെന്ന് അപേക്ഷിക്കുന്നു.